ഞാനും RSSകാരനാണല്ലോ, ചെറിയൊരു RSSകാരനാണ്. എനിക്ക് ഈ സംഘടനയുടെ പെരുമാറ്റം നന്നായിട്ടറിയാം. അവരെ ഒരു കാര്യം ചെയ്യരുത് എന്ന് സർക്കാർ വിലക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവർ ചെയ്യുന്നത് ശരി, ആ കാര്യം ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കും. ലോ അബൈഡിങ് ആണ് RSS എപ്പോഴും. രാജ്യത്തിൻ്റെ നിയമം അത് അവർക്കത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അതവർ അനുസരിക്കും. അതിനെതിരെ കലഹം ഉണ്ടാക്കുക, കച്ചറ ഉണ്ടാക്കുക, ഇതൊന്നും RSS ചെയ്യാറില്ല. ഒരേ ഒരു തവണയേ RSS അത് ചെയ്തുള്ളൂ. അത് അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ RSSനെ നിരോധിച്ചു എന്നുള്ളത് മാത്രമല്ല, നാട്ടിലാർക്കും തന്നെ ജനാധിപത്യാവകാശങ്ങൾ, മൗലികാവകാശങ്ങൾ ഇല്ലാതെയായി. അപ്പോഴാണ് RSS സമരത്തിനിറങ്ങിയത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ പെൻഷൻ കാര്യം വന്നപ്പോഴാണ് പുറത്തു വരുന്നത്. ഏകദേശം 43 ലക്ഷമാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം, ഈ പെൻഷൻ ഉള്ളവരുടെ എണ്ണം. അപ്പോൾ ശരി, അതിൻ്റെ ഇരട്ടിയെടുത്തോ, ഒരു 80 ലക്ഷം ആൾക്കാരുണ്ടെന്ന് വെച്ചോ. ഈ 80 ലക്ഷം ആൾക്കാർ RSSൽ ചേർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ RSSനൊന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ജോലിക്ക് തടസ്സമാകുമെങ്കിൽ നിങ്ങൾ വരണ്ട, കഴിഞ്ഞില്ലേ, വഴക്ക് വേണ്ട. ഇതുകൊണ്ട് ഈ സർക്കുലർ 1966-ലോ 70-ലോ 80-ലോ ആരും തന്നെ ചോദ്യം ചെയ്തില്ല. പക്ഷേ 2023-ൽ മധ്യപ്രദേശിലെ ഒരു സ്വയം സേവകൻ ഇത് ചോദ്യം ചെയ്തു. പുരുഷോത്തം ഗുപ്ത എന്ന ഒരു സ്വയം സേവകൻ കേന്ദ്ര സർക്കാർ ജോലിക്കാരനായിരുന്നു. അവിടെ നിന്ന് റിട്ടയർ ചെയ്തു. തൻ്റെ പെൻഷനുള്ള കടലാസുകളും സംഗതികളും ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. അയാൾ പറഞ്ഞു, ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ ജീവനക്കാരനല്ല ഇപ്പോൾ, പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഓഫീസ് മെമ്മോറാൻഡത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ എനിക്ക് ഇപ്പോഴും RSSൽ പ്രവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് RSSൽ പോകണം, ഈ നിരോധനം എടുത്തു കളയണം. ഇതാണ് പുരുഷോത്തം ഗുപ്തയുടെ പരാതി, ഹർജി അതാണ്. അപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി നോട്ടീസൊക്കെ അയച്ചു. മധ്യപ്രദേശ് സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാരിനും ഒക്കെ നോട്ടീസൊക്കെ അയച്ചു. സാധാരണ സംഭവിക്കുന്ന പോലെ നോട്ടീസിന് മറുപടിയില്ല, സമയം തരണം, 4 ആഴ്ച വേണം, 3 ആഴ്ച വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അങ്ങനെ 24 ജൂലൈ 9-ന് കേന്ദ്ര സർക്കാർ ഈ നിരോധനം അങ്ങ് നീക്കി. ആ സർക്കുലർ മൂന്നും കേന്ദ്ര സർക്കാർ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്. സർക്കുലർ അതുപോലെ അവർ നിലനിർത്തി, ഓഫീസ് മെമ്മോറാൻഡം നിലനിർത്തി. ആ ഓഫീസ് മെമ്മോറാൻഡത്തിൽ ഏതൊക്കെ സംഘടനകളെയാണോ നിരോധിച്ചിരുന്നത്, ആ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ പേരിൽ നിന്ന് RSSൻ്റെ പേര് എടുത്തു മാറ്റിക്കൊണ്ട് അടുത്ത ഓഫീസ് മെമ്മോറാൻഡം. അതായത് നിരോധനം മറ്റുള്ളവരുടെ നിലനിൽക്കുന്നു, അതിൽ ജമാഅത്തെ ഇസ്ലാമി ആരാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിരോധനം നിലനിൽക്കുന്നു, RSSൻ്റെ പേര് മാത്രം ലിസ്റ്റിൽ നിന്ന് മാറ്റി ബുദ്ധിപൂർവ്വം കേന്ദ്ര സർക്കാർ പ്രശ്നം അവസാനിപ്പിച്ചു. കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഞങ്ങൾ അടുത്ത സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, RSSൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, അതിനാൽ ഇനിയിപ്പോൾ ഈ കേസ് തള്ളിക്കളയണം. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം.
കോടതി പറഞ്ഞു, അങ്ങനെ തള്ളിക്കളയാൻ വരട്ടെ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് പരാതിക്കാരൻ്റെ പരാതി കഴിഞ്ഞു, അയാളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അയാൾക്ക് RSSൽ പോകാം, നിയമ തടസ്സമൊന്നുമില്ല, സർക്കുലറിൽ നിന്ന് RSSൻ്റെ പേര് മാറ്റി, ഇനിയിപ്പോൾ എന്താ ഹർജി, ഇനി എന്ത് പരാതി? ഇൻഫ്രക്ച്വസ് എന്ന് കോടതി ഭാഷയിൽ പറയും അതിന്. എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച കാര്യം സാധിച്ചു കഴിഞ്ഞു, ഇനി ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടോ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല, സംഗതി വേണ്ട കാര്യം സാധിച്ചല്ലോ. ഇതിനെയാണ് ഇൻഫ്രക്ച്വസ് എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് പിണറായി വിജയൻ സർക്കാരിനെ തടയണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോകുന്നു. നമ്മളുടെ ഹർജി ലിസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് സർക്കാർ തന്നെ ആ ഉത്തരവ് പിൻവലിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണവശാൽ പിൻവലിക്കുന്നു. അപ്പോൾ നമ്മുടെ ഹർജി നിലനിൽക്കില്ല, കാരണം അവരത് പിൻവലിച്ചു കഴിഞ്ഞു. അപ്പോൾ dismissed as the matter has become infructuous എന്ന് എഴുതിയിട്ട് കോടതി ആ ഹർജി അവസാനിപ്പിക്കും. ഇതാണ് ഇൻഫ്രക്ച്വസ്.